നിരപേക്ഷ ശക്തികളുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധന ആരാധനാ മുറകളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട്. എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഗവർണർ നടത്തുന്ന പരിപാടികൾ, അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വെക്കുന്ന ചിഹ്നങ്ങളും കൊടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണേണ്ടുന്ന ഒന്നാണ്. ഇക്കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ്. മന്ത്രി ഭരണഘടനാപരമായ രീതി ലംഘിച്ചുവെന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസ് ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടികൾ ബഹിഷ്കരിക്കുകയുണ്ടായി. സ്വാഗതാർഹമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു. പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ട് പോവാൻ ഗവർണറും രാജ്ഭവനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും, പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. യു ഡി എഫ് നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി സാധിച്ചു. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. ഓരോതരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടില്ല. പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാനും ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത. യു ഡി എഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തുമുണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തു വരുന്നതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള വാക്പോരുകളും ഇതിന്റെ ഉദാഹരണമായിട്ട് കാണാൻ കഴിയും. നിലമ്പൂരിന് ശേഷം യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഈ ഗവർണറുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എസ് എഫ് ഐ ഭരണഘടന പഠിപ്പിക്കാൻ പറഞ്ഞ എസ് എഫ് ഐ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. സി പി എം ഏതെങ്കിലും പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകുന്നുണ്ട്?
ഇല്ല, ഇപ്പോ പ്രത്യക്ഷ പരിപാടികളൊന്നുമല്ല, ഇതന്നെ പ്രത്യക്ഷ പരിപാടി. എല്ലാ ജനാധിപത്യ ശക്തികളും അതൊരു പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ല, മതനിരപേക്ഷ ഉള്ളടക്കമുള്ളൊരു സമൂഹത്തിൽ ഭരണഘടനാ വിരുദ്ധമായി ആർ എസ് എസിന്റെ അടയാളങ്ങളും ചട്ടങ്ങളും എല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിലപാടിനെ കേരളം ഒന്നടങ്കം ശക്തിയായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ്. ആ പ്രതിഷേധമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഗവർണറുടെ ചുമതലകൾ എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്നു. രാഷ്ട്രീയമായ ഒരു മറ്റൊരു തരത്തിലുള്ള മറുപടിയായി അതിനെ കാണുന്നു.
അല്ല, ഭരണഘടന പഠിപ്പിക്കുന്നത് എപ്പോൾ നല്ലതല്ലേ? എല്ലാ കാലത്തും ഈ കേരളത്തിലും ഇന്ത്യയിലും ഭരണഘടനാപരമായ മൂല്യങ്ങളും അതിന്റെ പ്രിയാമ്പിളും അതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കുട്ടികളെയും പഠിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാടെന്താണ് എന്നും എല്ലാവർക്കും തിരിച്ചറിയാനാവുക.
ഈ ആർ എസ് എസുമായിട്ട് മുൻപ് കൂട്ടുചേർന്നിരുന്നെന്ന് മാഷ് പറഞ്ഞത് സെക്രട്ടറി യോഗത്തിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചയായോ? അത് അത് ഫലത്തെ സ്വാധീനിക്കുന്ന ഘടകമായോ?
അതൊന്നും ഒരു ചർച്ചയല്ല. അതിലിന്നലെ പറഞ്ഞാണ്,
അല്ലാതെ ചർച്ചയായോ?
ഒരു ചർച്ചയില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
മാഷിന് ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉണ്ടായത് മാഷിന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട് പറയാതാ.
വിമർശനം ഉണ്ടായിരുന്നെങ്കിൽ വിമർശനം ഉണ്ടായെന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? എന്താ ബുദ്ധിമുട്ട്? സ്വയം വിമർശനം വിമർശനമല്ലേ ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം തന്നെ. അത് നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നതാണ് തെറ്റായ നിലപാട്.
അപ്പൊ ഇന്ന് ഇന്ന് ഇന്നലെ അല്പം ഊർജ്ജം കിട്ടിയോ?
ഇത് ഒരു ഊർജ്ജത്തിനും പ്രശ്നമില്ല. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലല്ലേ ഊർജ്ജം ഉണ്ടാവേണ്ട കാര്യമില്ല.
അല്ല, ഈ സ്വയം
സ്വയം വിമർശനം ഉണ്ടാകേണ്ട കാര്യമില്ല, ചർച്ചയും ചെയ്യേണ്ട കാര്യമില്ല. ചർച്ച ചെയ്തിട്ടുമില്ല, സ്വയം വിമർശനം ഒട്ടും ഉണ്ടായിട്ടുമില്ല. പോരെ?
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാഷിനെ തിരുത്തിയായിരുന്നല്ലോ.
അല്ല, അതൊക്കെ തിരിച്ച് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാ കാര്യങ്ങളെന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞാണ്. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് മാഷ് ഒരു നാക്കുപിഴ,
ഇനി അത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതല്ല മാഷ് നാക്കുപിഴ വരുന്നതാണോ അത്?
ഒരു നാക്ക് വഴിയും പറ്റും പറയുന്നില്ല. ഞാൻ പറഞ്ഞു എന്തൊക്കെയാ പറഞ്ഞതെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞു പത്രസമ്മേളനം തന്നെ. അതവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
പക്ഷെ എത്ര വോട്ടിന് വിജയിക്കുന്നുള്ളൊരു വിലയിരുത്തൽ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ?
ഇത് വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നല്ല രീതിയിൽ വിജയിക്കും.
അൻവറിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാവും.
അൻവറിനേക്കാളും ആ അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അൻവറിനേക്കാളും
കഴിഞ്ഞ തവണ അൻവറിനെ കഴിഞ്ഞതിനേക്കാൾ
അൻവർ
അതല്ലേ വോട്ടിന്റെ വോട്ടിന്റെ കാര്യം ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പോളിംഗും അത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഈ അൻവർ എത്ര വോട്ട് പിടിക്കുമെന്ന് വല്ലതും സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയോ?
ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും വിലയിരുത്തിയില്ല. ആ നമ്പറൊന്നും വിലയിരുത്തേണ്ട ഒരു
ഒരു പതിനായിരം.
ഈ നിലമ്പൂരിൽ വന്ന കണക്ക്
കാര്യം. അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല. ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല.
ഈ അൻവർ പിടിക്കുന്ന വോട്ട് യു ഡി എഫിന്റെ വോട്ടാണെന്ന് കരുതുന്നുണ്ടോ? അത് എത്ര വോട്ടാണെങ്കിലും അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, അത് യു ഡി എഫിന്റെ ആണെന്ന് സി പി എം കരുതുന്നുണ്ടോ?
അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് പക്ഷേ
മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറച്ചിട്ടുണ്ടെന്ന് അൻവർ മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറയ്ക്കാൻ കാരണമായി. എന്തായാലും എൽ ഡി എഫ് ജയിക്കാൻ പോവാണ്.
അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കും. അതിന് അൻവറിന്റെ സഹായത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. ഞങ്ങളവിടെ നല്ല രീതിയിൽ ജയിക്കും.
പക്ഷെ ബൂത്ത് തിരിച്ചു നോക്കാൻ അത് പാർട്ടിക്ക് ഇന്നലെ തന്നെ രാത്രി തന്നെ കിട്ടിക്കാണുള്ളൂ. അപ്പൊ അതൊന്ന് വിലയിരുത്തും.
അതൊന്നും ഇപ്പം വിലയിരുത്താനായില്ല, അതെല്ലാം പിന്നീട് വിലയിരുത്തും.
നമ്മൾ സെക്രട്ടറി വിലയിരുത്തിയില്ലേ?
അതൊന്നും ഇവിടെ ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല. സെക്രട്ടറി പൊതുവായ പരിശോധന നടത്തിയത്. ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം. അന്നേരം പിന്നെ എന്താണ് ഓരോ ബൂത്ത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ്, മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അന്നേരം നമുക്ക് പരിശോധിക്കാം.
ഒരു മന്ത്രിസഭാ പുനഃസംഘടനയൊക്കെ പ്രതീക്ഷിക്കണം. സ്വരാജ് മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വരുമോ? സ്വരാജ് അവസാന വർഷമല്ലേ?
ഇതിനകത്ത് മാഷ് മാഷിന്റെ പ്രസ്താവന ഇനിയും ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ?
വേണ്ടാത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതെ ചർച്ച ചെയ്യേണ്ട കാര്യം
ഫലം വരുവാണെങ്കിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യത്തില്ല. നമുക്ക് ഫലം വരുമ്പോൾ ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
അതിനെ പാരമ്പര്യത്തില്ല.
ഫലമേ ഫലം വോട്ടെടുപ്പിന്റെ ഫലം വരുമ്പോഴേ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
ആ അത് നിങ്ങൾ അന്നേരം ചർച്ച ചെയ്യാം.
അത് അത് വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് ക്രെഡിറ്റ് വരത്തില്ലേ?
ഫലം വരട്ടെ.
വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് തന്നെ ക്രെഡിറ്റ് വരത്തില്ലേ?
ആ
ആ പരാമർശത്തിന്റെ ക്രെഡിറ്റ് ആർ എസ് എസ്.
ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല. ചരിത്രത്തിന്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല. ചില ആൾക്ക് ചില ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വിശദീകരണം നടത്തി നൽകി കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു. ശരി, അവിടെ
മാഷിന്റെ പരാമർശം കാരണം ആർ എസ് എസ് വോട്ട് സ്വരാജിന് കിട്ടി എന്നൊരു വ്യാഖ്യാനം സ്വാഭാവികമായും.
നിങ്ങൾ ആരെങ്കിലും എന്ത് വ്യാഖ്യാനം ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി. വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.
പക്ഷേ ഈ സതീശനെതിരായിട്ട് ചെന്നിത്തല രാവിലെ പ്രതികരണം നടത്തി, സതീശനിസം എന്നൊരു സാധനമില്ല, എല്ലാവരും ഒന്നിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അത് അവരുടെ സ്പ്ലിറ്റിന്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കും.
അതയാൾ ചോദിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. എനിക്കറിയില്ല എങ്ങനെയാ പറഞ്ഞു. ഇപ്പൊ ഓരോരുത്തരെ പറ്റി ഓരോ ഇസം പറയുകയാണ്. അതിൽ അർത്ഥമില്ലാത്ത പദപ്രയോഗങ്ങളാണ്. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ പദം. മതിയോ?
പക്ഷെ മറ്റു മറ്റൊരു വിഷയം, പക്ഷേ ഈ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇന്നൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഈ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്ന കാര്യത്തിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടേണ്ട രീതിയിൽ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെഫ്റ്റ് സർക്കാർ എന്തുകൊണ്ടാണ് ഈ പെൻഷന് വേണ്ടി പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നത്?
ഞങ്ങളങ്ങനെ ഒരു പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചിട്ടുമില്ല, മാറ്റിയിട്ടുമില്ല.
പക്ഷെ കണക്കുണ്ട്.
ഏത് കണക്ക്? എന്ത് കണക്കാ? ചില ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടാവും പല കാരണങ്ങൾ കൊണ്ടും. അല്ലാണ്ട് ഞങ്ങളായി മാറ്റാനൊന്നും പോയിട്ടില്ല, ആരും മാറ്റി നിശ്ചയിക്കാൻ തീരുമാനിച്ചില്ല.
ഈ രണ്ടര വർഷം രണ്ടര വർഷമായതാണ് നൂറ്റിപ്പത്ത് പേർക്കോളം അവിടെ പെൻഷൻ പെൻഷൻ അനുവദിച്ചേക്കുന്നത്.
അത്രയേ ഉള്ളൂ.
എൽ ഡി എഫിന്റെ ഒന്നാം എൽ ഡി എഫ്, രണ്ടാം എൽ ഡി എഫ്.
പെൻഷൻ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ.
മാഷെ മാഷിന്റെ
പെൻഷൻ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ.
മാഷിന്റെ ജില്ലയിൽ കണ്ണൂര് കൂത്തുപറമ്പില് ഒരു സദാചാര പോലീസിനിരയായി ഒരു യുവതി ആത്മഹത്യ ചെയ്തു. ആ കേസ് അതുമായി ബന്ധപ്പെട്ട് മൂന്ന് എസ് ഡി പി I പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ സപ്തര സംഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത്തരം സംഭവങ്ങൾ ശക്തിയായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം. ഒപ്പം ആശയവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രാജ്യമാകെ ആഗ്രഹിക്കുന്നതല്ലേ. ശരി, നിർത്താലോ അല്ലേ?